അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. kochi Palarivattom ഭാഗത്ത് ഒരു റിലയൻസിൻ്റെ ഒരു ഷോപ്പുണ്ട്. റിലയൻസിൻ്റെ ആണ് fashion factory, അങ്ങനെ എന്തോ ആണ് പേര്. അവിടെ വമ്പൻ ഓഫർ നടക്കുന്നുണ്ട്. സ്കെച്ചേഴ്സിൻ്റെ ഒക്കെ ഷൂസിനൊക്കെ 60% ഓഫർ. പൂമയൊക്കെ വെറും 999-നാണ് പൂമയൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ വമ്പൻ ഭയങ്കര ഓഫറാണെന്ന് പറഞ്ഞു. അവിടെ പോയവരൊക്കെ കണ്ണും തള്ളിയിട്ടാണ് പുറത്തേക്ക് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോയി നോക്കുകയാണ്, അവിടുത്തെ ഓഫർ കാണാൻ പോയി. നമുക്ക് എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ വാങ്ങാം. ഓക്കെ ഗൈസ്, അങ്ങനെ സ്ഥലത്തെത്തി. പാലാരിവട്ടത്തിനും വൈറ്റിലേക്കും അടക്കാണ് ഈ ഒരു fashion factory വരുന്നത്. ഇന്ന് ഓഫർ ഉള്ളത് അറിഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു വമ്പൻ തിരക്കാണ്. ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ എപ്പോഴും ഓഫർ ഉണ്ടാവും, അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ ഒരാഴ്ച വമ്പൻ ഓഫറാണ്, 4-5 ദിവസം.
ഗൈസ്, മൊത്തത്തിൽ ഭയങ്കര ഓഫറാണ് ഇവിടെ. ഭയങ്കര ഓഫറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൂസിനൊക്കെ സാധാരണഗതിയിൽ ഇവിടെ 40%, 30% ഒക്കെയാണ് ഓഫർ ഉണ്ടാവാറ്. അത് ഈ തവണ സ്കെച്ചേഴ്സിൻ്റെ ഷൂസിനൊക്കെ 60% ഓഫറുണ്ട്. പൂമ 999-ന് ഒരുപാട് പൂമ അവൈലബിൾ ആണ്. ഞാൻ ഷൂസ് നോക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇവിടെ വന്നത്. പക്ഷേ ഡ്രസ്സിനാണ് ഈ ഒരു വീക്ക് ഡ്രസ്സിനാണ് ഇവർ മെയിൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഡ്രസ്സെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ തരത്തിലുള്ള ബ്രാൻഡഡ് കിഡ്സിന് വേണ്ടതും വലിയവർക്ക് വേണ്ടതും പ്രായമുള്ളവർക്ക് വേണ്ടത് അങ്ങനെയുള്ള എല്ലാവർക്കും വേണ്ട എല്ലാ മോഡൽ ഡ്രസ്സും ഇവിടെ സംഭവമുണ്ട്. മൊത്തം 3 ഗ്രൗണ്ട്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, അങ്ങനെ 4 ഫ്ലോറിലായിട്ടാണ് ശരിക്കും എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലാണ് ഷൂ, പിന്നെ കിഡ്സിൻ്റെത് വരുന്നുണ്ട്, ജെൻസിൻ്റെ വരുന്നത്, എല്ലാം ഓരോരോ ഫ്ലോറിലായിട്ടാണ് വരുന്നത്. പിന്നെ അതുകൂടാതെ മെയിൻ അട്രാക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് 5000 രൂപക്ക് ഡ്രസ്സ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഡ്രസ്സ് മാത്രമല്ല ഡ്രസ്സിൻ്റെ അപ്പാരൽസ് പ്ലസ് ട്രോളി ബാഗുകളൊക്കെ അതിൽ പെടും. പക്ഷേ ഷൂ അതിൽ ഇൻക്ലൂഡല്ല. ആ 5000 രൂപക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വെറും 2000 രൂപ മാത്രം പേ ചെയ്താൽ മതി. അതുപോലെ 10,000 രൂപക്കാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 4000 രൂപ പേ ചെയ്താൽ മതി. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസാണ് ഇവിടെ കിട്ടുന്നതെല്ലാം. പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, അതാണ് ഇവിടുത്തെ മെയിൻ പ്രത്യേകത. ഒരുപാട് കളക്ഷൻസ്. ഞാൻ ഒരുപാട് ട്രാക്ക് സ്യൂട്ടിന് വേണ്ടി ഒരുപാട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എവിടെയും എനിക്ക് നല്ല കളക്ഷൻ കിട്ടിയില്ല. പക്ഷേ ഇവിടെ നിങ്ങൾ ട്രാക്ക് സ്യൂട്ടിൻ്റെ ഒരു ഭയങ്കര വലിയ കലവറ തന്നെയാണ്, അതും വേർത്തായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഷൂ, ഈ ഷൂ ആണ് എനിക്ക് ഭയങ്കര അട്രാക്ട് ചെയ്തത്. ഈ സ്കെച്ചേഴ്സിൻ്റെ ഒക്കെ ഷൂ 7000 രൂപ വില വരുന്ന ഷൂസിന് വെറും 3000 രൂപയേ വരുന്നുള്ളൂ. അതായത് 60% ഓഫറും കഴിഞ്ഞിട്ട്. സ്കെച്ചേഴ്സിൻ്റെയൊക്കെ ഷൂ നിങ്ങൾക്ക് ഉപയോഗിച്ചവർക്കറിയാം, സ്കെച്ചേഴ്സ് ഒരിക്കൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഒരു ബ്രാൻഡിലേക്ക് ഒരാളും പോവില്ല. കാരണം അത്രക്ക് കംഫർട്ടായിരിക്കും അത് ഇട്ടാൽ. അതുകൂടാതെ പൂമ ആയിക്കഴിഞ്ഞാലും adidas ആയാലും നൈക്കായാലും എല്ലാ ബ്രാൻഡും ഇവിടെയുണ്ട്, എല്ലാ ബ്രാൻഡും ഇവിടെയുണ്ട്. പിന്നെ വില കുറഞ്ഞ ബ്രാൻഡും ഉണ്ട്. ഈവൻ ഡ്യൂക്കായാലും കംഫർട്ടായാലും അതുപോലെയുള്ള എല്ലാ ബ്രാൻഡുകളുണ്ട്. അതൊക്കെ ഭയങ്കര ഭയങ്കര നല്ല ചീപ്പ് ഓഫറിലാണ് സംഭവം കിട്ടുന്നത്. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടെന്നാണ് മെയിൻ പ്രത്യേകത. പിന്നെ ഡ്രസ്സിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2000 രൂപ 5000 രൂപക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ 2000 രൂപ മാത്രമേ നിങ്ങൾ പേ ചെയ്യേണ്ടതുള്ളൂ. അത് കൂടാതെ ആ 2000 രൂപക്ക് നിങ്ങൾക്ക് ഗിഫ്റ്റ് വൗച്ചേഴ്സും ഗിഫ്റ്റും ഇങ്ങോട്ട് കിട്ടും. അതായത് നിങ്ങൾക്ക് 5000 രൂപ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ 2000 രൂപ മാത്രമേ ബില്ല് ചെയ്യേണ്ടൂ. ആ 2000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചേഴ്സ് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുകയും ചെയ്യും. അതുകൂടാതെ ഗിഫ്റ്റ് വൗച്ചേഴ്സും ഗിഫ്റ്റും അങ്ങനെ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നുമുണ്ട്. അതാണ് ഇവിടുത്തെ ഈ ഒരു വീക്കിൻ്റെ ഭയങ്കരമായിട്ട് പ്രത്യേകതയായിട്ട് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ടാണ് ഇവർ പറയുന്നത് ഫ്രീ പർച്ചേസ്. ഞങ്ങൾ ശരിക്ക് ഒരുപാട് പർച്ചേസ് ചെയ്തു. ഞങ്ങൾ ആദ്യം കരുതിയത് ഈ ഷൂസും ഈ ഒരു 5000 പാക്കേജിൽ വരുന്നുണ്ടെന്നാണ്. പക്ഷേ അവരെ ബില്ല് ചെയ്യാൻ നോക്കിയപ്പോഴാണ് കരുതിയത് ഞങ്ങൾ അങ്ങനെ ഒരു 10-11,000 രൂപയുടെ സാധനം ഷോപ്പ് ചെയ്തിട്ട് അവിടെ കൊടുത്തു. അപ്പോഴാണ് പറയുന്നത് ഡ്രസ്സ് മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് ഡ്രസ്സ് ശരിക്കും എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ തിരിച്ചു കൊടുത്തതിന് ശേഷം രണ്ട് ഷൂ വാങ്ങി. ഒരു സ്കെച്ചേഴ്സിൻ്റെ ഷൂ, ഇതിൻ്റെ MRP വരുന്നത് 7000 സംതിങ് ആണ്. അത് നമുക്ക് കിട്ടിയത് 3000-നാണ്. അതുകൂടാതെ ഞാനൊരു ബ്ലാക്ക് അഡിഡാസിൻ്റെ ഒരു ഷൂ കൂടി വാങ്ങി. അതിൻ്റെ MRP വരുന്നത് 4500 രൂപയാണ് അതിൻ്റെ പ്രൈസ്, നോർമൽ പ്രൈസ്. അത് എനിക്ക് കിട്ടിയത് 1799 രൂപയ്ക്ക് എനിക്ക് കിട്ടി ഗൈസ്. അപ്പോൾ വളരെ വേർത്താണ്. ഇതൊക്കെ യൂസ് ചെയ്തവർക്കറിയാം നല്ല കംഫർട്ടാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഷോപ്പിംഗ്. നല്ല ക്വാളിറ്റി സാധനങ്ങളാണ്. ബ്രാൻഡഡ് യൂസ് ചെയ്യുന്നവർക്കറിയാലോ, നല്ല ക്വാളിറ്റി സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈവൻ ഷോപ്പിംഗ് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾക്കൊരു ഷൂ വാങ്ങണം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്നവർ, ബ്രാൻഡഡ് ഡ്രസ്സ് വാങ്ങണമെന്ന് പ്ലാൻ ചെയ്യുന്നവർക്ക് ഈ ഷോപ്പ് ധൈര്യമായിട്ടൊന്ന് പോയി നോക്കാം. എന്തായാലും വേർത്തായിട്ട് ആണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഷൂവിൻ്റെ കാര്യത്തിൽ ഭയങ്കര വേർത്തായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, ബൈ ബൈ.